പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചില സംശയങ്ങളാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ എനിക്കുണ്ട്. ആ സംശയങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ട ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം കമന്റായി താഴെ രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് കുറേയായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആദ്യ ആരോപണം മുതലാണ് സോഷ്യൽ മീഡിയയും ചാനലുകളും എല്ലാം സജീവമായത്. അതിനു മുമ്പേ മറ്റുള്ളവർക്ക് കാര്യം അറിയാമായിരുന്നു, ആരെങ്കിലും ഒരാൾ വെടിപൊട്ടിക്കാൻ വേണ്ടി കാത്തിക്കായിരുന്നു. ഇപ്പൊ അവസാനം ഈ കേസുകൾക്കൊക്കെ കോടതിയിൽ പുല്ലുവില പോലും ഉണ്ടാവില്ല എന്ന് ഉറപ്പായതിനു ശേഷം ഇപ്പോഴാണ് വിവാദം കൊടുമ്പിരിക്കൊള്ളുന്നത്. ഇപ്പോൾ അവസാനത്തെ വിവാദം ഷഹനാസുമായി ബന്ധപ്പെട്ടിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷഹനാസിനെ ഒരു തരത്തിലും അപമാനിച്ചിട്ടില്ല, അതായത് അപമാനിക്കുന്ന വിധത്തിൽ സംസാരിച്ചിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടുകൾ ഹാജരാക്കൂ, തെളിവ് ഹാജരാക്കൂ എന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ shahanas ഇതിനിടയിൽ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പത്രക്കാരുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണ്, അവനെ എനിക്ക് പണ്ടേ അറിയാം എന്നൊക്കെ ചില അവസാനം വന്നിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ കണ്ടു. വളരെ മോശമാണ് അത്തരം പ്രയോഗങ്ങളെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം shahanas ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയാണ്. സഖാവ് പിണറായി വിജയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സി പി എമ്മിന്റെ മറ്റേതെങ്കിലും ഒരു നേതാവായിക്കോട്ടെ, ഒരു പ്രാദേശിക നേതാവായിക്കോട്ടെ, എതിരാളികളാണല്ലോ, രാഷ്ട്രീയ എതിരാളികളാണല്ലോ. അവർ കോഴിയാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ഒരു സംസ്കാരമുള്ള ഒരു വാക്കാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് വിമർശിക്കാം, നമുക്ക് എതിർക്കാം, ആരോഗ്യപരമായിട്ടുള്ള വാക്കുകൾ നമുക്ക് പ്രയോഗിക്കാം. അങ്ങനെയാണ് നമ്മൾ എതിർക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരെയും പൊങ്കാലയിടാറുണ്ട്. ഇപ്പൊ എനിക്കിതൊരു ഒരു കേസ് വന്ന സമയത്ത് ചാനലുകൾ തന്നെ എന്താണ് വാസ്തവമെന്നറിയാതെ പ്രതിപട്ടികയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ഇങ്ങനെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ ഷഹനാസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെയൊന്നും അല്ല. ഏതൊക്കെയോ ചില പോഷക സംഘടനകളുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ സംഘടനയെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് പറയാത്തത്. ഏതായാലും shahanas ഇത്തരത്തിൽ സംസാരിച്ചിട്ട് ഒരു വ്യക്തിയെ കുറിച്ച് ഇത്തരത്തിൽ ആക്ഷേപിച്ചിട്ട് കോൺഗ്രസ് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു താക്കീത്, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം എന്ന്. കാരണം നാളെ shahanas മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടെങ്കിലും മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴിത് പൊക്കിയെടുത്തു കൊണ്ടുവരും. ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടും. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മാധ്യമ കുറെ പത്രക്കാരെ വളഞ്ഞിരിക്കുന്ന സ്ഥലത്ത് കയറിയിരുന്നുകൊണ്ട് അത് ഇങ്ങനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ സംസ്കാരമുള്ള ആർക്കെങ്കിലും ചേർന്നൊരു പണിയാണോ? ഇപ്പോ കുറച്ച് ആരോപണങ്ങളും കുറച്ച് കേസുകളും ഒക്കെ ഷഹനാസിനെ തേടി വരുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കോൺഗ്രസിന്റെ അനുഭാവിയായിട്ടുള്ള ഒരു വ്യക്തി കൊടുത്തിട്ടുള്ള പരാതി ഇപ്പൊ എസ് പിയുടെ തലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ആൾമാറാട്ടമോ പേര് മാറാട്ടമോ ലൈസൻസിലെ പേര് വേറെയെന്നോ പാസ്പോർട്ടിലെ പേര് വേറെയെന്നോ ഒക്കെ പറയുന്നുണ്ട്.
സത്യത്തിൽ ഈ എതിർപ്പും ഈ വെറുപ്പുമെല്ലാം വിളിച്ചു വരുത്തുമ്പോൾ അത് കോൺഗ്രസിന് ക്ഷീണമല്ലേ? shahanas രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുമ്പോൾ മറ്റൊരു കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയധികം ആക്ഷേപിക്കുമ്പോൾ മറ്റൊരു കുഴപ്പമുണ്ട്. കോൺഗ്രസിന്റെ വലിയൊരു വിഭാഗം അനുഭാവികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരാ. രാഹുൽ മാങ്കൂട്ടം വീണ്ടും എം എൽ എ ആയി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാ, അത് പാലക്കാട് തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാ. രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പാലക്കാടുള്ള കോൺഗ്രസിന്റെ വലിയൊരു വിഭാഗം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകും എന്ന് പോലും പ്രചരണം നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരുന്ന പല ഐ ഡികളും എനിക്കറിയാം. എന്റെ വീഡിയോയിൽ താഴെ വന്നിട്ടുള്ള ഒരുപാട് കമന്റുകളുണ്ട്. ചിലർക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, അമ്മമാരാണ് വിളിച്ചിട്ടുള്ളത്. അവരൊക്കെ ഏക ഏകകണ്ഠേന പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് കൊടുക്കും, അതായത് കോൺഗ്രസ് ഇവിടെ ജയിക്കണ്ടായിരുന്നു, കോൺഗ്രസ് അഡ്രസ് ഇല്ലാതെ പോകുമെന്ന്. അത് വലിയ ഒരു ഒരു അപകടത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് എന്തിനാണ് ഇവിടെ നാടകം കളിക്കുന്നത്? ആ നാടകം കളിക്കുന്നവർക്ക് താക്കീത് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അപമാനിക്കുന്നവർക്ക് താക്കീത് കൊടുത്തുകൊണ്ട് വായടച്ച് മിണ്ടാതിരുന്നു എന്നൊരു താക്കീത് കൊടുക്കേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് പറ്റിയതല്ലാത്ത ചില നടപടികൾ വന്നു എന്ന് അവർ അറിഞ്ഞപ്പോ ആ നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടികൾ എടുത്തതല്ലേ? അതേ നടപടി എന്തുകൊണ്ട് ഷഹനാസിന് എടുക്കുന്നില്ല? shahanas എന്തെങ്കിലും അവിഹിതം കാണിച്ചെന്നോ മറ്റെന്നോ അല്ല പറയുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ അപമാനിച്ച് വർത്താനം പറയുന്നത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ യോജിച്ചതല്ല യോജിച്ചതല്ല. അതുകൊണ്ട് ഒരു താക്കീത് shahanas വാക്കുകൾ വാക്കുകൾ മര്യാദയ്ക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന് പോലും പറയാത്ത ഒരു കോൺഗ്രസ് നേതൃത്വം എന്തർത്ഥത്തിലാണ് അവരെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടവും ഷഹനാസും എനിക്കാരുമല്ല. പക്ഷെ shahanas ഇപ്പോ പോകുന്ന പോക്ക് നല്ല പോക്കല്ല. അത് കോൺഗ്രസിന് ചീത്തപ്പേര് കേൾപ്പിക്കും, കോൺഗ്രസിന് അത്ര സുഖകരമായിരിക്കില്ല. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന് വലിയ നഷ്ടം shahanas എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ ഉണ്ടാക്കി കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വർത്തമാനമാകും എന്ന കാര്യത്തിൽ വലിയ സംശയം തോന്നുന്നുണ്ടോ? ഇനി വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥി ആയാലും ഇല്ലെങ്കിലും അത് കോൺഗ്രസ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കും, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ സ്വാധീനിക്കും. കാരണം ഇടതുപക്ഷം സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു കേസിൽ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത് ഒരു പക്ഷേ ജാമ്യത്തിൽ വിടുകയോ അല്ലെങ്കിൽ ജയിലടയ്ക്കുകയോ റിമാൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിനൊരു സാധ്യതയുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പെണ്ണുപിടിയനെ കൂട്ടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നൊക്കെ അവർക്ക് അവകാശപ്പെടാമായിരുന്നു. പക്ഷെ കേസുകൾ മൂന്നെണ്ണമായപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ വന്ന തുടക്കത്തിൽ ഒരു പൊതുപ്രവർത്തകനിൽ നിന്ന് അത്തരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമ്മൾ സംസാരിച്ചിരുന്നു ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ. എന്നാൽ അതിന്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ട് എന്ന് മനസ്സിലായപ്പോ അദ്ദേഹത്തെ എതിർത്തിരുന്ന മുഴുവൻ മീഡിയകളും മുഴുവൻ ചാനലുകളും, ചാനലെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്, അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ മെയിൻ സ്ട്രീം ചാനലുകളുടെ കാര്യമല്ല, യൂട്യൂബ് ചാനലുകളെല്ലാം മലക്കം മറിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പോകുന്നതാണ് പിന്നീട് കണ്ടത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി കുറച്ചുപേർ ശ്രമിക്കുന്നതാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ചാനലുകൾ മാത്രം, ഏത് യൂട്യൂബ് ചാനലുകൾ മാത്രമാണ് ഇന്ന് സത്യം വിളിച്ചു പറയുന്നത്. അത് ഒരുപക്ഷെ പക്ഷം ചേർന്നാകാം, ഒരല്പം ചേർന്നായാലും, അല്ലെങ്കിൽ അവരുടേതായ താല്പര്യമായിട്ട് കുറച്ച് പൊടിപ്പുന്നങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ ആകാം. പക്ഷെ എങ്കിലും സത്യം വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് അത് കാണാനും ആൾക്കാരുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല മുഖ്യധാര ചാനലുകളുടെ ആ വീഡിയോന്റെ താഴെയുള്ള വ്യൂസ്, ആ വ്യൂസിനേക്കാൾ എത്രയോ കൂടുതലാണ് മറ്റുള്ള ചാനൽ, ഇപ്പൊ ഞാനടക്കമുള്ള ചാനലുകളുടെ വീഡിയോകളുടെ താഴെ നോക്കുന്ന കമന്റുകൾ. അപ്പൊ അത് ഈ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ shahanas ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അപമാനിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി മാത്രം ഷഹനാസിനെ നേരിടുമ്പോൾ shahanas പറയുന്നതിനെ ഒരു തരത്തിലും അദ്ദേഹം എതിർത്തോ മറ്റു ഡയലോഗ് കൊണ്ടോ ഒരു ഡയലോഗ് പറയുന്നില്ല, മാധ്യമങ്ങളുടെ മുന്നിലും പറയുന്നില്ല, എവിടെയും പറയുന്നില്ല. പക്ഷെ നിയമപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഇനിയും shahanas സംസാരിച്ചുകൊണ്ടിരുന്നാൽ, സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ അപമാനിച്ചുകൊണ്ടിരുന്നാൽ അത് കോൺഗ്രസിന് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ നഷ്ടം കൊണ്ടുവന്നു കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
Different Angles. Don't forget to subscribe and support this channel.